മുടി കൊഴിച്ചിലകറ്റി കഷണ്ടിയിൽ വരെ മുടി വളർത്തുന്ന നല്ലൊരു ദിവ്യ ഔഷധമാണ് നമ്മുടെ കീഴാർനെല്ലി. പാടത്തും പറമ്പിലൊക്കെ കണ്ടുവരുന്ന നല്ലൊരു ചെറിയ ചെടിയാണ് ഈ കീഴാർനെല്ലി കേട്ടോ. ഒത്തിരിയേറെ ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഈ ചെടി. ഈ ചെടി മുടി വളർച്ച നന്നായിട്ട് വളരാനും അതുപോലെ അകാലനര കംപ്ലീറ്റ് ആയിട്ട് മാറാനും നരച്ച മുടി കറുപ്പിക്കാനൊക്കെ ഒത്തിരിയേറെ യൂസ്ഫുള്ളാണ് ഈ ഒരു പ്ലാന്റ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ മഞ്ഞപ്പിത്തം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ചെടി സമൂലം അരച്ച് പച്ചപ്പാലിൽ അരച്ച് കുടിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തശ്ശിമാർക്കൊക്കെ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാം. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും കറക്റ്റായിട്ട് ഇതെന്താണെന്ന് പോലും കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഞാനാണെങ്കിൽ തന്നെ കുറച്ചൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ പുതിയ കണ്ടന്റിന് വേണ്ടിയിട്ട് പലൊന്നും റിസർച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ കുറേ അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ പ്ലാന്റിനെ കുറിച്ച് ഒത്തിരി നല്ല ഗുണങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഹെയർ ഡൈയും അതുപോലെ തന്നെ ഒരു ഹെയർ ഡൈ ചെയ്യാൻ പറ്റാത്തവർക്ക് പറ്റുന്ന ഒരു സിറവും കാണിക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയ്ക്കേറെ ഗുണങ്ങളുള്ളതാണ് ഈ കീഴാർനെല്ലി. അപ്പോൾ എവിടെ കണ്ടാലും നമ്മൾ ഈ ചെടി പറിച്ചെടുക്കാം. പറിച്ചെടുത്തിട്ട് നിങ്ങൾ ഈ രീതിക്ക് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മൾ 1-2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിനുശേഷം ഒരു സവാള കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. തേയിലപ്പൊടിയല്ല, കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വെന്ത് ഈ ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഈ വെള്ളം കറക്റ്റ് അതിൻ്റെ സത്ത് കറക്റ്റായിട്ട് ഇറങ്ങി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക കേട്ടോ. ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമ്മൾ മിക്സ് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിലുള്ള ഒരു hairgrowth വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളം. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കീഴാർനെല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് ഹെയർ ഡൈ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഈ ഒരു വെള്ളം മതി. ഇത് നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഡെയിലി കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യുക. പിന്നെ ഇങ്ങനെ ഈ കീഴാർനെല്ലി എന്നുള്ള സാധനം അപ്ലൈ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അതുപോലെ ജലദോഷം, അത് ചുമ, കഫക്കെട്ട്, നീർക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു ലേശം വെളിച്ചെണ്ണ നെറുകയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനത്തെ പാക്ക് ഇടാൻ നോക്കുക കേട്ടോ. കീഴാർനെല്ലി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം കൂടുതലായിട്ട് കോൾഡ് കാര്യങ്ങളൊക്കെ കൂടാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയുള്ളവർ ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ കീഴാർനെല്ലിയുടെ എന്ത് പാക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ കുറച്ച് ഓയിൽ നെറുകയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പാക്ക് യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ ഹെയർ ഡൈ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഒരു സെറം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നല്ല രീതിയിൽ തല മസാജും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കീഴാർനെല്ലി കൂടുതൽ തിളപ്പിച്ചെടുക്കണം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രം നമുക്കൊന്ന് തിളപ്പിച്ച് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കീഴാർനെല്ലി ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ മുടിയുടെ ലെങ്ത്തും വിഡ്ത്തൊക്കെ അനുസരിച്ച് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമുക്ക് ഇല എടുക്കാം കേട്ടോ. ഈ ഇല എന്ന് പറയുന്നത് നമ്മൾ മസ്കറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഗൾഫിലെ ഇലകൾക്ക് കുറച്ച് വ്യത്യാസമുണ്ട്, നീണ്ട ഇലകളാണ്, പിന്നെ ഹൈറ്റും കൂടുതലാണ്. നാട്ടിൽ ഇത്ര ഹൈറ്റ് അങ്ങനെ ഉണ്ടാവാറില്ല.
അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് കീഴാർനെല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ പാലും കീഴാർനെല്ലിയും കൂടിയുള്ളൊരു മിക്സ് മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. വെറുതെ ഒരു ഹെയർ പാക്കായിട്ട് വേണമെങ്കിലും നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഇതൊരു ഹെയർ ഡൈ ആയിട്ട് ചെയ്യണോണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കുറച്ച് തേങ്ങാപ്പീരയും ഒരു 1-2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര മതി. അതും ചിരണ്ടി തേങ്ങയാണ്, ഫ്രഷ് തേങ്ങ വേണം. പിന്നെ അതുപോലെ കീഴാർനെല്ലിയും കൂടി അരച്ചിട്ട് നമ്മുടെ ആ ഒരു വെള്ളം വെച്ചിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അരിച്ച് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ചെടുക്കാം. ഈ ഒരു മിക്സും നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉരുക്ക് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതും നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹെയർ ഡൈ ചെയ്യാനോ പാക്ക് ചെയ്യാനോ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഹെയർ ഡൈ ആണ് ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം ഞാൻ കുറച്ച് കൈയുണ്യത്തിൻ്റെ പൗഡർ ഇട്ടെടുത്തിട്ടുണ്ട്. കൈയുണ്യം ഭൃംഗരാജിൻ്റെ പൗഡർ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. മുടി വളർച്ചയ്ക്കും മുടി നന്നായിട്ട് കറുത്ത് വരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഭൃംഗരാജ്. അതുപോലെ ആയിട്ട് മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നെല്ലിക്കാപ്പൊടി. എല്ലാ ഹെയർ ഡൈയിലും നമ്മളൊരു എപ്പോഴും ഇടുന്നതാണ് നെല്ലിക്കാപ്പൊടി. ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട്, അത് നമ്മുടെ ഒരു പാക്ക് നല്ല തിക്കാവാനും അതുപോലെ നല്ലൊരു കറുപ്പും കിട്ടാനും മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ് നെല്ലിക്കാപ്പൊടി. അപ്പോൾ ഈ രണ്ട് പൗഡർ മാത്രം മതി കേട്ടോ. അപ്പോൾ നെല്ലിക്കാപ്പൊടിയും ഭൃംഗരാജിൻ്റെ പൗഡറും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളിലൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റാണ്. നമുക്കധികം പൊടിയൊന്നും ആവില്ല. ഇതുപോലെ പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി കറുത്ത് വരും കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് ഈ പാക്കിൽ കൂടെ കിട്ടും. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് വെള്ളം വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി നമുക്കിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി തന്നെ ഇതുപോലെ മിക്സ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ തലയിൽ അപ്ലൈ ചെയ്താൽ മതി. നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്തും വരും. അതുപോലെ നല്ല നരകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. ഈ ഹെയർ ഡൈ ചെയ്യാൻ താല്പര്യമില്ലാത്തത് നമ്മൾ കാണിക്കുന്ന രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇന്നിപ്പോൾ ഞാനിന്ന് രാവിലെയാണ് ചെയ്യണത്. പിറ്റേ ദിവസം വൈകുന്നേരം എടുക്കുകയോ അല്ലെങ്കിൽ വൈകിട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുകയോ നല്ലത്. കാരണം കുറച്ച് റെസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പാക്ക് നല്ല ഒരു കളറിൽ നമുക്ക് കിട്ടും. അപ്പം മുടിയിലേക്ക് വെക്കുമ്പോൾ നല്ലൊരു കളറായിട്ട് കിട്ടും. ഇനി നമുക്ക് ഒരു ഓയിലാണ് ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ നല്ലൊരു ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കുന്ന വെളിച്ചെണ്ണയില്ലേ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് പിഴിഞ്ഞ് ഒരു പാലെടുക്കുക. ഇപ്പം ഞാൻ എടുത്തേക്കണ ഉരുക്ക് വെളിച്ചെണ്ണയാണ്. അത് കുറച്ച് അതിനകത്തേക്ക് ഒരു സ്പൂൺ നമ്മൾ അരച്ച് വെച്ച ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് നമ്മുടെ കീഴാർനെല്ലി കുറച്ച് അരച്ചെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉരുക്ക് വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലോട്ടിയിൽ തേച്ച് കൊടുക്കണം, നല്ലതാണ്. ഇപ്പം ഞാൻ ഈ രീതിക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു കോട്ടൺ വെച്ച് ഒന്ന് പിഴിഞ്ഞിട്ട് നമ്മുടെ നെറുകയിൽ, അതായത് വട്ടത്തിൽ മുടി കൊഴിയുന്നുണ്ടെങ്കിൽ കഷണ്ടിയുള്ള ഭാഗത്തൊക്കെ ഇത് അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് വരും കേട്ടോ. പിന്നെ അതുപോലെ താരൻ്റെ പ്രശ്നം, തലയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, അലർജി, പല കാര്യങ്ങളും നമുക്ക് ഹെയറിലുണ്ടാവുമല്ലോ. പിന്നെ വട്ടത്തിൽ മുടി കൊഴിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഇത് ഉറപ്പായിട്ടും ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്യണ സമയത്ത് നീർക്കെട്ടും കാര്യങ്ങളുള്ളവർ ശ്രദ്ധിക്കുക. കാരണം കീഴാർനെല്ലി നല്ല തണുപ്പുള്ള സാധനമാണ്, നല്ല രീതിയിൽ നീർക്കെട്ടും കാര്യങ്ങളും ഇറങ്ങും. അപ്പം അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്യുക കേട്ടോ.
തണുപ്പ് സ്ഥലത്തൊക്കെ താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നെറുകയിലൊക്കെ നല്ല രീതിയിൽ നമ്മുടെ കോട്ടൺ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കൈയുടെ ആ വിരലില്ലേ, വിരലിൻ്റെ തുമ്പ് വെച്ചിട്ട് നന്നായിട്ട് ഫിംഗർ വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ആ ചൂട് നമ്മുടെ തലയോട്ടിക്ക് കിട്ടണം. എന്നിട്ട് നമ്മൾ തല വെറുതെ വാഷ് ചെയ്ത് കളയാം കേട്ടോ. നല്ല രീതിയിലുള്ളൊരു ഹെയർ ഗ്രോത്ത് വരും. പിന്നെ ഈ ഒരു പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് മൈൽഡായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ സാധാ താളി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളയാം. ഇത് ഉറപ്പായിട്ടും മസ്റ്റായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ്. നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്തും അതുപോലെ നരയൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് മൂന്ന് രീതിയിൽ ഇത് ചെയ്യാം. ഇതുപോലത്തെ ഒരു മിക്സ് ഓയിൽ പോലെ മിക്സ് ചെയ്തിട്ട് ചെയ്യാം. അതുപോലെ hairdye ആയിട്ട് ചെയ്യാം. hairdye ചെയ്യാൻ പറ്റാത്തൊരു മറ്റേ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അതും ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ പാക്ക് ഇതുപോലെ ഇതാ ഒന്ന് നല്ല തിക്കായിട്ട് പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ നല്ല രീതിയിൽ കറുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച പാക്ക് കുറച്ച് തിക്കാണ്. അപ്പോൾ നമ്മൾ ആ കീഴാർനെല്ലിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ആ തേങ്ങയും ഇതും കൂടി വെച്ച് അരച്ച ജ്യൂസ്, അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എണ്ണമയമൊന്നും ഇല്ലാത്ത മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ മുടിയിലാട്ടോ അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ മുടിയിൽ തലയിൽ എന്ന് പറയാം ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു നരകളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് hairdye ചെയ്ത സമയത്ത് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് മറിഞ്ഞു പോയിട്ടുണ്ട് hairdye ഇട്ട സമയത്ത്. അതുകൊണ്ട് തന്നെ നര കാണുന്നില്ല. അപ്പോൾ നമ്മൾ നരയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തുടങ്ങുന്നവർ നര സ്റ്റാർട്ട് ചെയ്യുന്ന പോലത്തെ ഇങ്ങനത്തെ ഹെയർ പാക്കൊക്കെ ചെയ്യാം. പ്രത്യേകിച്ച് ഭൃംഗരാജ്, അതുപോലെ നീലാംബരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, കീഴാർനെല്ലി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹെയർ ഗ്രോത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്തും വരും. അപ്പോൾ ചെറിയ നരകൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നവർ ഉറപ്പായിട്ടും ഇങ്ങനത്തെ പാക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്താൽ നല്ല രീതിയിലുള്ള ഒരു കറുപ്പ് നമുക്ക് മുടിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ വീഡിയോ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.